വസതിക്ക് നേരെ അക്രമം കടുത്തതിനെ തുടർന്ന് നടൻ അല്ലു അർജുന്റെ മക്കളായ അല്ലു അർഹയെയും അല്ലു അയാനെയും ഹൈദരാബാദിലെ വീട്ടിൽ നിന്ന് മാറ്റിപ്പാർപ്പിച്ചു. ബെൻസ് കാറിൽ മക്കളെ മാറ്റുന്നതിന്റെ ദൃശ്യങ്ങൾ ഇന്റർനെറ്റിൽ പ്രചരിക്കുന്നു. മക്കൾ രണ്ടുപേരും കുടുംബാംഗങ്ങൾക്കൊപ്പം കാറിൽ കയറുകയും വീട്ടുപരിസരത്ത് നിന്ന് പുറപ്പെടുകയും ചെയ്യുന്ന വീഡിയോയാണ് ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ടത്. പുഷ്പ 2-ന്റെ റിലീസ് ദിനത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച യുവതിയുടെ കുടുംബത്തിന് നീതി വേണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം അല്ലു അർജുന്റെ വീടിന് നേരെ ആക്രമണമുണ്ടായിരുന്നു. Osmania University Joint Action Committee അംഗങ്ങളാണ് സംഭവത്തിന് പിന്നിലെന്നാരോപിക്കുന്നു. ഹൈദരാബാദിലെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയ ഒരു കൂട്ടം യുവാക്കൾ ചെടിച്ചട്ടി അടക്കമുള്ളവ തല്ലി തകർത്തു. സംഭവത്തിൽ ചിലരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഡിസംബർ 4-ന് പുഷ്പ 2 സിനിമ റിലീസിനിടെ ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് രേവതി എന്ന യുവതി മരിച്ചിരുന്നു. അപ്രതീക്ഷിതമായി അല്ലു അർജുൻ അന്ന് തിയേറ്ററിലെത്തിയതോടെ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനാകാതെ വന്നു. ഇതേ തുടർന്നാണ് യുവതി മരിക്കുകയും മകന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തത്. മകൻ അതിഗുരുതരമായ അവസ്ഥയിൽ ചികിത്സയിൽ തുടരുകയാണ്. സംഭവത്തിൽ അല്ലു അർജുനെതിരെയും കേസെടുത്തിട്ടുണ്ട്. News desk, Media Times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.